ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നത്. എന്താണ് വീഡിയോ നിങ്ങൾക്ക് അറിയോ? എന്താ എന്തായിരിക്കും ഫാത്തിത്ത?
Unboxing.
Unboxing video. പക്ഷെ നിങ്ങൾ വിചാരിക്കും നമ്മൾ ചെരുപ്പിന്റെയോ അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു വീഡിയോ അല്ല ഗൈസ്.
ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഒരു സാധനം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാലം എന്നോട് പറയാണ്ട് മറച്ചു വെച്ച സാധനം
അല്ല, ബുക്ക് ചെയ്തിനെന്ന് ഇവർക്ക് മൂന്നാൾക്കും അറിയാം. പക്ഷെ എന്ത് സാധനമാന്ന് ഇപ്പൊ ഇവർക്ക് അറിയില്ല കേട്ടോ.
അത് അതന്നെ ഞാൻ പറഞ്ഞേ, ബുക്ക് ചെയ്തിരുന്ന എന്നോട് ബുക്ക് ചെയ്ത് അന്ന് പറയൽ തുടങ്ങിയതാ. ഇന്നത്തെ തീയതി വരെ എന്നോട് പറഞ്ഞാൽ നിൽക്കില്ല. ഇന്ന് ഞാൻ ചോദിച്ചെന്നാ സാധനം നമുക്ക് പറഞ്ഞാൽ നിൽക്കില്ല. അപ്പൊ നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
വന്ന സാധനം ദാ കത്രിക ഇങ്ങടുത്തെ,
എന്തോ വലിയ സാധനം,
കാണാനും വലിപ്പമുണ്ട് ഗൈസ്.
കത്രിക ഇങ്ങെടുക്ക.
പേടിയില്ല.
ആ ആ ഒന്നും തൊടരുത്,
സോക്ക് സോക്ക് സ്റ്റോക്കെല്ലാം അടിക്കൂന്ന പറഞ്ഞിട്ടില്ല.
ഷോക്കടിക്കും ഷോക്കടിക്കും.
അപ്പൊ എന്താണ് സാധനം നമുക്ക് നോക്കാം കേട്ടോ.
എന്നാലെന്തോ വാ ഭാവി എന്താ ചെയ്തു?
യൂട്യൂബിന് ഉപകാരപ്പെട്ടതാണോ അതോ ഞമ്മക്ക് ഉപകാരപ്പെട്ടതാണോ അതോ ലാമിക്ക് ഉപകാരപ്പെട്ടതാണോ
യെസ്,
അപ്പൊ നമ്മളാ നമ്മളാരാ?
അല്ലെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടതാണോന്നും കൂടെ നമുക്ക് നോക്കാം.
നോക്കാം.
എന്നാലും പറ, അടക്ക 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 നിർത്ത്. നീ പറ, എന്നാൽ എന്തായിരിക്കും?
ഇത് ലാമിക്ക് ഒരു കസേര ആയിരിക്കും എന്നാ നബീലിന്റെ.
നീ അല്ല ഇവിടെ നീ തൊടല്ല, എന്തായിരിക്കും നീ പറ.
ഞാൻ പറയുന്നത് യൂട്യൂബ് പരമായി
നീ നീ യൂട്യൂബ് പരമായിട്ട് ഓക്കെ. നീ എന്നാ പറ.
ഞാന് ലാമിക്ക് എന്തോ കളിക്കുന്ന എന്തോ സാധനം,
ലാമിക്ക് കളിക്കുന്നെന്തോ? നബീൽ പറ.
ഞാനും ലാമി ഞാനും ലാമിക്ക്
ലാമിക്ക്. നെഹല പറ. ലാമിക്ക്. ഓക്കെ ഗൈസ്, നിങ്ങൾ കേട്ടില്ല ഇവരെല്ലാം പറഞ്ഞേ?
ലാമിക്ക് കളിക്കാൻ പറ്റിയ എന്തോ ടോയ് ആയിരിക്കും എന്ന് നമ്മൾ പറയുന്നത്.
ആ ടോയ്
ടോയ്.
ടോയ് അല്ല, സോറി, മറ്റേന്താ പറയാ, കസേരയോ അങ്ങനത്തെ എന്തെങ്കിലും സാധനം.
അല്ല. ആ
യൂട്യൂബ് പരമായിട്ട് എന്തെങ്കിലും
യെസ്, നോക്കാം നമുക്ക്.
നിങ്ങളെന്താ പറയുന്നെ?
ഞാൻ പറയുന്നില്ലല്ലോ.
എന്നാ എല്ലാരും മാറി.
ഓർഡർ കൊടുത്താലോട് ചോദിക്കുന്നു.
അമ്മ ഒന്ന് ഹോ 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 ഹോ.
ഇങ്ങനെ
എന്തായിരിക്കും എന്തായിരിക്കും? പതുക്കെ പതുക്കെ.
ഇല്ല ഭാവിക്ക് ഇവിടെ പ്ലാസ്റ്റിക്.
കത്രികനെ കൊണ്ട് മല്ലി കളിക്കണ്ടേ? ഒരു സൈഡിൽ നിന്ന് ഓപ്പൺ ആക്കിയിട്ട് ഇങ്ങനെ.
ഞാൻ കണ്ട് കുറച്ച് മുക്കാലി കണ്ട്. എന്താ വേഗാണ്.
പെട്ടിയൊക്കെ ഉണ്ട് ഗൈസ്. എന്നാ സംഭവം എന്ന് മനസ്സിലായി.
അല്ലേ
ഞാൻ മുജീബ്, ഞാൻ ഇക്കാര്യം പറഞ്ഞിരിക്കാണ് മുജീബേ, ഇങ്ങനെ യൂട്യൂബിന് ഉപകാരപ്പെട്ട എന്തെങ്കിലും ആയിരിക്കും.
നീ പറഞ്ഞോ, നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഇപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഇതിൽ മുന്നേ പറഞ്ഞിനോ സ്റ്റാൻഡ് യൂട്യൂബ്.
ഇതെന്താ
ഗൈസ്, അപ്പം നമ്മൾ നമുക്ക് യൂട്യൂബ് എടുക്കാൻ കുറേ ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ട് അല്ലേ, വീഡിയോ എടുക്കാൻ നല്ല ബുദ്ധിമുട്ട് പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ യൂട്യൂബ് ഓൺലൈനിൽ നിന്ന് ഒരു സ്റ്റാൻഡും ലൈറ്റൊക്കെ വരുന്ന സ്റ്റാൻഡും ഫോണൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ പറ്റിയ ഒരു സാധനം കേട്ടോ ബുക്ക് ചെയ്ത്. അപ്പം എന്ത് തോന്നുന്നു റിസ മോളെ?
ശരിക്കും സർപ്രൈസ് ആയി. ഞാൻ ആദ്യം ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കാൻ ഇങ്ങനെ ഒരു സാധനം വേണോന്ന് ഞാൻ ഫാത്തി തന്നോട് പറഞ്ഞിരിക്കണം. പക്ഷെ ഫാത്തി
അത് നമ്മളന്നാ കസേര വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ലേ വീട്ടിൽ നിന്ന് ലൈവ് ഇടണ്ടിട്ട് കസേരമ്മല് ആ കസേരമ്മല് തട്ടത്തോട് കെട്ടിയിട്ട് ഒരു സ്റ്റാൻഡ് ആക്കിയിട്ടൊക്കെ നമ്മളന്ന് ലൈവ് ഇട്ടത്.
അന്ന് അത്രയും കഷ്ടപ്പെട്ടൊക്കെ
അന്നേരം ഞാൻ മനസ്സിൽ വിചാരിച്ചു നമുക്കൊരു സ്റ്റാൻഡ് നിർബന്ധമാണ്. പിന്നെ ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, അത് നമുക്ക് ഫിറ്റാക്കാം. അപ്പോൾ ഗൈസ്, ഇത് ഫിറ്റാക്കിയിട്ട് കാണിച്ചു തരാട്ടോ. ഒന്ന് കാണിച്ചേ,
നല്ല രസമുണ്ട് മോളെ സാധനം.
അടിപൊളിയായാ?
സൂപ്പർ. ഞാൻ ആദ്യമായിട്ട് ഇതുപോലത്തെ നേരി
ഇഷ്ടപ്പെട്ടിനാ? ഇതിന് മൂന്ന് ലൈറ്റ് വരുന്നുണ്ട്, ഒന്ന് വൈറ്റും ഒന്ന് ഗോൾഡും പിന്നെ ഒരു വാം.
ആർക്ക് ഇതുപോലത്തെ ആദ്യമായിട്ട് എന്റെ കൈമില്.
അത് ആദ്യമായിട്ടല്ലേ നമ്മൾ ബുക്ക് ചെയ്യുന്നത്. നമുക്ക് യൂട്യൂബിന് വേണ്ടിയിട്ട് ഫസ്റ്റത്തെ നമ്മളെ യൂട്യൂബിന് വേണ്ടിയിട്ടുള്ള ചിലവാണ് കേട്ടോ ഇത്. അപ്പോൾ ഗൈസ്, ഇത് ഫിറ്റ് ആക്കിയിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ.
ഗൈസ്, ഞാൻ ലൈറ്റ് മെഷീനാണ്.
ഇതിന്റെ മുന്നിൽ വീഡിയോ ഫോട്ടോ എടുത്ത് നല്ല രസമുണ്ടാവും കേട്ടോ, ക്ലാരിറ്റി.
ഓക്കെ, യെസ്, നമ്മൾ ലൈവ് ഇനി വീട്ടിൽ നിന്നെല്ലാം ഇടുമ്പോൾ നമുക്ക് സ്റ്റാൻഡായി ലാമി കാണുന്നേ ഉള്ളൂ, ലാമീൻ്റെ ഒരു വലിക്കേ ഉള്ളൂ ഇത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് ഫിറ്റ് ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഫിറ്റാക്കിട്ട് കാണാം.
ഓക്കെ, യെസ്.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളുടെ സാധനം.
അപ്പോൾ ഫ്രണ്ട്സ്, യെസ്, ഒന്ന് കണ്ടു നോക്കിയേ.
ഇത് കളറ് മാറും.
ഇതാട്ടോ ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച സാധനം. ഇവരെല്ലാവരും സർപ്രൈസ് ആയി. സർപ്രൈസ് ആയിനോ ഇല്ലയോ?
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?
റിങ്കോട്ട് അതേ ഉള്ളൂ ഫ്രണ്ട്സ്.
സർപ്രൈസ് ആയിനോ ഇല്ലേ? നിങ്ങൾ കമന്റ് ചെയ്യൂ ഗൈസ്.
യെസ്, ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട്. ഇതാ ഇത് ഫുള്ള് എൽ ഇ ഡി ആട്ടോ, വൈറ്റ്, പിന്നെ ഇത് ഒരു ഗോൾഡൻ കളർ, ഇത് ലൈറ്റ് ഒരു വാം കളർ അല്ലേ. അങ്ങനെ മൂന്ന് കളറാട്ടോ ഇതിൽ വരുന്നത്. ആ വലുത് ഇരുന്നൂറ്റി അമ്പതിൻ്റെ പാൻറ്റും എല്ലാം വരുന്ന സെറ്റ്.
നല്ല
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ ഓൺലൈനിൽ വരുത്തിച്ച സാധനം.
അപ്പൊ സെറ്റല്ല ഗൈസ്. അങ്ങനെ നമ്മള് യൂട്യൂബിലേക്ക് ഫസ്റ്റ് വാങ്ങിയ ഒരു പ്രൊഡക്റ്റ്.
ആ കുറച്ച് അത്രയേ ഉള്ളൂ അല്ലേ ക്വാളിറ്റി. എന്നാലും നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ നല്ലവർക്ക് നീക്കെത്തും. ഓക്കെ ഫ്രണ്ട്സ്, യെസ്, അത്രയേ ഉള്ളൂ.
ഇനി ബാക്കി നമ്മളെ കയ്യില്.
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
ഇത് അൺബോക്സിങ് ചെയ്യാൻ നമ്മൾ കഷ്ടപ്പെട്ട കഷ്ടപ്പെടൽ.
യെസ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കമന്റ് ചെയ്ത്
പിന്നെ നമ്മളെ സർപ്രൈസ് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയാം കേട്ടോ.
ഇത് കാണുമ്പോ നമ്മളെല്ലാം വിചാരിച്ചൊരു കസാര പോലെയാ.
അപ്പോൾ ടോയ്സ് എല്ലാം ഇപ്പം മനസ്സിലായില്ലേ? മനസ്സിലായിനാ?
വെറുതെ ടോയ്സിന്റെ.
യെസ്.
നമുക്ക് ഉപകാരപ്പെടുന്ന നല്ല സാധനം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye
bye
ഇത്
bye
bye. ഇനി അടുത്ത വീഡിയോ
യൂട്യൂബിൽ.
Nehala, bye bye.
ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും. Yes, okay, bye bye.
by.
എല്ലാവർക്കും ബൈ കേട്ടോ. Okay, thank you.